Welcome to Jaya's Happy World. ഇന്ന് നമ്മളൊരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാൻ പറ്റുന്നൊരു ഹെൽത്തി സ്നാക്കാണിത്. മധുരമുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പാകമായ നേന്ത്രപ്പഴം വേണം. പിന്നെ 2 അച്ച് ശർക്കര, കുറച്ച് നെയ്യ്, നാളികേരം കൊത്താക്കിയത്, ഒരു അരമുറി നാളികേരം ചിരകിയത്. അത് നമുക്ക് നെയ്യിൽ വറുത്തെടുക്കണം. വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താലും പ്രശ്നമില്ല, പക്ഷേ നെയ്യിൽ വറുത്തെടുക്കുമ്പോൾ ആ അപ്പത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ 1 കപ്പ് ഗോതമ്പ് പൊടി, 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, പിന്നെ ഒരു കേക്ക് ടിൻ എടുക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പ്ലേറ്റ് ആയാലും മതി. ഇനി നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് നാളികേരക്കൊത്തൊന്ന് വറുത്തെടുക്കാം. നാളികേരക്കൊത്ത് വറുത്തതിന് ശേഷം നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. നാളികേരക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇറക്കാം. ഈ പാനിൽ തന്നെ നമുക്ക് തേങ്ങയും വറുത്തെടുക്കണം. തേങ്ങ വല്ലാണ്ട് ഗോൾഡൻ ബ്രൗൺ ആവണമെന്നില്ല. നാളികേരം ഇത്ര പാകമായാൽ മതി. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പഴമൊന്ന് വേവിച്ചെടുക്കണം, റോസ്റ്റ് ചെയ്തെടുക്കണം. മറ്റൊരു അടുപ്പിൽ 2 അച്ച് ശർക്കര ഉരുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ശർക്കര ഉരുകി കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഓഫ് ചെയ്ത് ഇറക്കി അരിച്ച് ഒഴിച്ചു വെക്കാം. നെയ്യ് ഒഴിച്ചിട്ട് വീണ്ടും പാൻ ഓൺ ചെയ്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. നല്ല പാകമായ ഏത്തപ്പഴം എടുക്കണം. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പാകമാവുന്നത് വരെ ഇളക്കി കൊടുക്കാം. പഴം നമുക്കൊന്ന് കുത്തി ഉടച്ചു കൊടുക്കാം. പഴം റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അത് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു ബൗളിലോട്ട് 1 കപ്പ് ഗോതമ്പ് പൊടി, പഴം റോസ്റ്റ് ചെയ്ത് വെച്ചത് ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് കുഴയ്ക്കാൻ വിഷമാവും. 2 അച്ച് ശർക്കര ഉരുക്കിയത് അതും ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് നമ്മൾ നാളികേരം വറുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ വേണ്ടത് നമ്മൾ നാളികേരം കൊത്ത് വറുത്ത് വെച്ചത്. പിന്നെ നമുക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ്. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കാണിക്കാം. ഒരു അര ഗ്ലാസ് പാല്, തിളപ്പിച്ചാറ്റിയ പാല് ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്.
ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച ടിന്നിലേക്ക് അല്ലെങ്കിൽ പ്ലേറ്റ് ഓർ ടിൻ കേക്ക് ടിന്നിലേക്ക് അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് പാലിൻ്റെ കാര്യം ഞാൻ ഫസ്റ്റ് Ingredients പറയുമ്പോൾ പറയാൻ വിട്ടുപോയതാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്, കാരണം നെയ്യ് നല്ല കട്ടയായിട്ടിരിക്കും. ഇതിലോട്ട് നമുക്ക് മിക്സ്ചർ ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവി വരുന്ന ഒരു അപ്പച്ചെമ്പിലേക്ക് ഇറക്കി വെക്കാം. ആവി വരുന്ന ഒരു അപ്പച്ചെമ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി കവർ ചെയ്യാം. ഒരു 20 മിനിറ്റ് വേവിച്ചിട്ട് നമുക്ക് വെന്തോ എന്ന് നോക്കാം. നമ്മുടെ ഈവനിങ് സ്നാക്ക് ഒരുവിധം പാകമായിട്ടുണ്ട്. ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള നമ്മുടെ ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്യാം. നമുക്കതൊന്ന് മുറിച്ച് നോക്കാം. നമ്മുടെ അപ്പം ഓക്കെ ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ bye from Jaya's Happy World. Thank you.